ഹല്ലേലൂയ. നമ്മുടെ പ്രാർത്ഥന ഇങ്ങനെയാണെങ്കിൽ നമ്മളെ കൊണ്ട് അവൻ വൻ കാര്യങ്ങളെ പ്രവർത്തിക്കും. യെസ്, ഹല്ലേ. പലപ്പോഴും നമ്മളെ കൊണ്ട് വലിയ കാര്യങ്ങൾ ദൈവത്തിന് എക്സ്പെക്ടേഷൻ ഉണ്ടെങ്കിലും പലപ്പോഴും യാചിക്കേണ്ട വണ്ണം യാചിക്കാതെ, യെസ് ആമേൻ, അന്വേഷിക്കേണ്ട വണ്ണം അന്വേഷിക്കാതെ, മുട്ടേണ്ട വണ്ണം മുട്ടാതെ, ദൈവം തരാൻ വേണ്ടി വെച്ചിരിക്കുന്നത് പോലും ഒരുപക്ഷെ നമുക്ക് ലഭിക്കാതെ പോകാം. പ്രിയ മക്കളെ, ഇന്ന് ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളുമേ, യെസ്, നമ്മുടെ പ്രാർത്ഥന സ്റ്റൈൽ ഒന്ന് മാറ്റണേ. നമ്മൾ ദൈവവുമായിട്ട് ശരിക്കും ഒരു നല്ല ബന്ധം വേണം. പാപം പറ്റത്തില്ല. ദൈവ- ദൈവത്തിന്റെ സന്നിധി യഥാർത്ഥമായി ഏറ്റുപറഞ്ഞ് നമ്മുടെ ആ റൂഹേനെ യേശുവിന്റെ കയ്യിൽ കൊടുത്ത് make sure that Jesus is dwelling in us, യേശു നമ്മൾ വസിക്കുന്നു എന്ന് ഉറപ്പാക്കിയിട്ട്, ഹല്ലേലൂയ, ആമേൻ. ഓ ദൈവത്തിന്റെ പദ്ധതി മനസ്സിലാക്കിയിട്ട് അതിനുവേണ്ടി ശക്തമായി പ്രാർത്ഥിക്കുക, ശക്തമായി യാചിക്കുക. യെസ്, ആമേൻ. ദൈവം പറയുന്ന കാര്യം അങ്ങനെ തന്നെ ചെയ്യുക. Make sure that that is the right.